ഹലോ കൂട്ടുകാരെ, നിങ്ങൾ പ്ലാറ്റിപ്പസിനെ കണ്ടിട്ടുണ്ടോ? ഓസ്ട്രേലിയയിൽ ഉള്ള ജീവിയാണ് പ്ലാറ്റിപ്പസ്. ഇത് കണ്ടോ, താറാവിന്റെ ചുണ്ട്, താറാവിന്റെ കാലുകൾ, പല്ലുകളൊന്നുമില്ല, മുട്ടയിടുന്നതാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുവേ. ഇതാണ് പ്ലാറ്റിപ്പസ്. കണ്ടോ താറാവിന്റെ ചുണ്ട് കണ്ടോ? താറാവിന്റെ കൊക്കും കാല് കണ്ടോ? താറാവിന്റെ പോലത്തെ ഒരു ജീവിയാണ്, വെള്ളത്തിൽ ഉള്ളതാണ്. അത് മിണ്ടാതെ പോയാൽ കാണുകയുള്ളൂ. ശബ്ദം കേട്ടാൽ അത് താഴോട്ട് പോകും. താഴെ ആഴത്തിലുള്ള വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് പിന്നെ പെട്ടെന്ന് താഴോട്ട് പോകും. ഞങ്ങളിത് കാണാൻ പോവുകയാണ്. കണ്ടോ, ഇങ്ങനെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലുള്ളവരെല്ലാം ഒക്കെ നോക്കുക കാണാൻ വേണ്ടി. നമ്മുടെ ശബ്ദം കേട്ടാൽ അത് താഴോട്ട് പോകും. അതേ ആമയുണ്ട്, കണ്ടോ ആമ.